റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങളില്ലാതെ പാവപ്പെട്ടവർ ദുരിതത്തിലാണെന്നാരോപിച്ച് പിണറായി വിജയൻ സർക്കാരിനെതിരെ ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചാവക്കാട് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടി KPCC secretary CC Sreekumar ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവന്ന വിവരാവകാശ നിയമം നമുക്കറിയാം. അതിനെ എത്രമേൽ വികൃതമാക്കാമെങ്കിൽ അത്രമേൽ വികൃതമാക്കിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതോടൊപ്പം തന്നെ GST ആവട്ടെ, GST എന്ന് പറയുന്ന വലിയ ആശയം സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നു. അതിനെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പരമാവധി വികൃതമാക്കി കൊണ്ടുവന്നു. എന്നാൽ സ്ഥലമെടുക്കുന്ന പരിപാടി, ദേശീയപാതയ്ക്ക് രാജ്യത്തിന്റെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥലമെടുക്കുന്ന പരിപാടി, ദീപസ്തംഭം മഹാശ്ചര്യം, തനിക്കും കിട്ടണം പണമെന്ന കുഞ്ചൻ നമ്പ്യാരുടെ ആപ്തവാക്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ നിയമത്തെ ലാഭമുണ്ടെന്ന് ധരിച്ചപ്പോൾ ആ നിയമത്തെ വളരെ സമയബന്ധിതമായി നടപ്പിലാക്കാൻ ഈ സർക്കാരുകൾ, അത് സംസ്ഥാന സർക്കാരായാലും വേണ്ടില്ല കേന്ദ്ര സർക്കാരിലും വേണ്ടില്ല, അതിന് മുൻകൈയെടുത്തു. പക്ഷേ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ പട്ടിണി പാവങ്ങൾക്ക് അരി കൊടുക്കേണ്ട സംവിധാനമായ ഭക്ഷ്യസുരക്ഷാ ബില്ല് വന്നപ്പോൾ ആ നിയമത്തിന്റെ ഭാഗമായി, ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി കൊണ്ട് ഈ സാധാരണക്കാരനെ എത്രമേൽ ദുരിതം അനുഭവിക്കാൻ പറ്റുമെങ്കിൽ അത്രമേൽ ദുരിതം അനുഭവിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ റേഷൻ സംവിധാനത്തെ മാറ്റിമറിച്ചെന്ന് മാത്രമല്ല, KSRTC തോൽപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സപ്ലൈകോ എത്തിച്ചു എന്നാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ.
ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. PV Badaruddin, KV Sattar, Irshad Chettuva, Sunil Kariat, Balan Varanattu, HM Noufal, Beena Ravishankar, Renuka Shankar, Baby Francis, Nalinakshan Irattapuzha തുടങ്ങിയവർ സംസാരിച്ചു. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നിന്നും പ്രകടനവുമുണ്ടായി.
പ്രതിഷേധം, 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 പ്രതിഷേധം.